പുതിയ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലോഞ്ച് ചെയ്യാൻ പോകുന്നത് കൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് മാർക്കറ്റിന് ഫിറ്റ് ആണോ എന്നറിയണം. അതായത് കസ്റ്റമേഴ്സ് മാർക്കറ്റിൽ വാങ്ങാനുണ്ടോ എന്ന് നമ്മൾ അറിയണം. എന്നാൽ മാത്രമായിരിക്കും പ്രോഡക്റ്റ് ഇറക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം വളരെ വലിയ ലോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യും. എന്തുകൊണ്ട്? വളരെ വലിയ ക്വാണ്ടിറ്റി നമ്മൾ ഇറക്കിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇത് മാർക്കറ്റിന് കറക്റ്റ് ഫിറ്റ് അല്ലെങ്കിൽ അവിടെ വളരെ വലിയൊരു ലോസ് നമ്മൾ സഹിക്കേണ്ടി വരും. നമ്മുടെ ടൈം, മണി, എനർജി ഇത് നമ്മൾ വളരെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ ഇത് കൃത്യമായി വർക്കൗട്ട് ആയില്ലെങ്കിൽ ലോസ് നമ്മൾ സഹിക്കുക തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് എങ്ങനെ നമ്മൾ ഇറക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് മാർക്കറ്റിന് ഫിറ്റ് ആണോ എന്ന് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്കെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ, അതായത് ബിസിനസ്സും ഫിനാൻസുമായി ബന്ധപ്പെട്ട അറിവുകളിൽ നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് നോക്കാം. ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലോട്ട് നമ്മൾ ഇറക്കുന്നതിൻ്റെ ഭാഗമായി ബിസിനസ്സിൽ പ്രധാനമായും രണ്ട് സ്ട്രാറ്റജീസ് ആണുള്ളത്. ഒന്ന് റെഡ് ഓഷൻ സ്ട്രാറ്റജിയും മറ്റത് ബ്ലൂ ഓഷൻ സ്ട്രാറ്റജിയും. റെഡ് ഓഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ മാർക്കറ്റാണ്. അതേപോലെ തന്നെ മനസമാധാനം ഉണ്ടാവില്ല, പ്രോഫിറ്റും ഉണ്ടാകില്ല, നമുക്ക് സ്വസ്ഥമായി ബിസിനസ് ചെയ്യാൻ പോലും സാധിക്കില്ല. ബ്ലൂ ഓഷൻ സ്ട്രാറ്റജിയോ മനസമാധാനം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ പ്രോഫിറ്റും ഉണ്ടായിരിക്കും. കൃത്യമായി നമ്മുടെ ബിസിനസ് റൺ ചെയ്ത് പോകാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ബ്ലൂ ഓഷൻ സ്ട്രാറ്റജിയുമായി ബേസ് ചെയ്തിട്ടാണ് പുതിയ ഒരു യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ അത് മാർക്കറ്റിന് ഫിറ്റ് ആണോ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഈ സ്റ്റെപ്പുകൾ വഴി നമുക്ക് നോക്കാം. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഒന്നെങ്കിൽ നമ്മൾ എക്സ്പോയിലും മറ്റുമായി പോകുന്നു, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ പല എക്സ്പോകളും നമ്മൾ സന്ദർശിച്ചിട്ട് അവിടുന്ന് പ്രോഡക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാർക്കറ്റിൽ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ ആദ്യം വരുത്തുക. ഇനി അതല്ല, നമ്മുടെ ഒരു തോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരു ചെറിയ ക്വാണ്ടിറ്റി നമ്മൾ ആദ്യം ഉണ്ടാക്കുക, നമ്മുടെ ഓൺ റിസ്കിൽ നമ്മൾ ഉണ്ടാക്കുക. ഇത് നമ്മൾ ചെയ്യുക. എന്തിനാണ് ഇത് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ധാരാളം ഫോട്ടോകളും വീഡിയോകളും നമ്മൾ എടുക്കണം. കാരണം എന്താണ്? നാട്ടുകാരെ കാണിക്കട്ടെ, തീർച്ചയായും നമ്മൾ എടുക്കണ്ടേ. അതേപോലെ തന്നെ ഈ പ്രോഡക്റ്റ് എന്ത് പ്രശ്നമാണ് സോൾവ് ചെയ്യുന്നത് എന്ന് നമുക്ക് ബാക്കിയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറെങ്കിലും ആൾക്കാർക്ക് കിട്ടണ്ടേ. അപ്പോൾ ഇങ്ങനെയുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും ചെറിയൊരു ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ വേണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ കയ്യിൽ ചെറിയ ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ വന്നു. അതിനുശേഷം ഇതിന് എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ടെന്ന് നമ്മൾ അറിയണം. എന്ത് കോസ്റ്റ്? ഇമ്പോർട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റേതായ കോസ്റ്റ്, ട്രാൻസ്പോർട്ടേഷൻ, അതേപോലെ തന്നെ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ എന്ത് കോസ്റ്റ് വന്നു, കാര്യങ്ങൾ നമ്മൾ അറിയണം. മാനുഫാക്ചറിങ് ആണെങ്കിലോ അതിൻ്റേതായ കോസ്റ്റ്, പിന്നെ ഇത് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് കോസ്റ്റ് വന്നു എന്ന് നമ്മൾ അറിയണം.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിന് എത്ര ജി എസ് ടി വന്നു. അതേപോലെ തന്നെ നമ്മൾ അറിയേണ്ടത് ഇത് ഓൺലൈനിലാണോ നമ്മൾ സെല്ല് ചെയ്യുന്നത്, ഓഫ്ലൈൻ വഴിയാണോ സെല്ല് ചെയ്യുന്നത്. ഓൺലൈൻ വഴിയാണെങ്കിൽ എന്ത് നമുക്ക് കോസ്റ്റ് വരും? ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമാണെങ്കിൽ അവരുടെ ലിസ്റ്റ് ഫീ ഉണ്ടായിരിക്കും, അഡ്വർടൈസിങ് അതിലുള്ള ചാർജ് ഉണ്ടായിരിക്കും. ഇനി ഓഫ്ലൈൻ ആണെങ്കിലോ അവിടെ ധാരാളം മീഡിയേറ്റേഴ്സും ഉണ്ടായിരിക്കും. എൻഡ് ഓഫ് the കസ്റ്റമറിൽ എത്ര പ്രൈസിന് നമുക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള പ്രൈസിങ് നമ്മൾ കൃത്യമായി അറിയണം. അതിൻ്റെ കൂടെ തന്നെ എത്ര എമൗണ്ട് നമ്മൾ ജി എസ് ടി അടക്കണം, എത്ര പെർസെൻറ്റേജ് ആണ് വരുന്നത്, ഇവിടെയുള്ള ഒരു റേറ്റ് കാൽക്കുലേഷൻ കൃത്യമായി നമ്മൾ ചെയ്യണം. ഇതിന് ശേഷമാണ് നമ്മൾ ആക്ഷൻ പ്ലാനിലോട്ട് കടക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ അറിയേണ്ടത് ചില ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. എന്ത് ചോദ്യങ്ങളാണ്? അതായത് എന്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് കസ്റ്റമർ വാങ്ങണം? ഇവിടെയാണ് കളിയിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് കസ്റ്റമർ വാങ്ങണം? പ്രൈസ് കൊണ്ടാണോ? എന്തെങ്കിലും ബെനിഫിറ്റ് കസ്റ്റമേഴ്സിനുണ്ടോ? അതിന് വേഗത കൂടുതലാണോ? അല്ലെങ്കിൽ ഗുണമേന്മയുടെ ബേസിലാണോ? ഇല്ലെങ്കിൽ മറ്റു പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് വിലക്കുറവിൻ്റെയാണോ? എന്ത് യൂണിക് ഫീച്ചേഴ്സാണ് നമ്മുടെ പ്രൊഡക്റ്റിനുള്ളത് എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതിനെ ബേസ് ചെയ്തിട്ട് വേണം ഇനി നെക്സ്റ്റ് ആക്ഷൻ പ്ലാനിലോട്ട് നമ്മൾ പോകേണ്ടത്. നെക്സ്റ്റ് ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റ് കസ്റ്റമർ വാങ്ങുമോ ഇല്ലയോ എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിന് നമുക്ക് ഫ്രണ്ട്സുണ്ട്, അതേപോലെ തന്നെ അവരുടെ വൈഫ്, അവരുടെ ഫാമിലി, ഇതെല്ലാം നമുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബം തന്നെ എടുക്കാം. നമുക്ക് അപ്പനും അമ്മ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാർ, അവരുടെ ഭാര്യമാർ, അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ, ഇങ്ങനെയെല്ലാം നമുക്കുണ്ട്. ഇവരോട് തന്നെ നമുക്ക് പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുക. പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ ഇവർ പറയും വാങ്ങിക്കാം, സിമ്പിളായിട്ട് ഞങ്ങൾ വാങ്ങിക്കാം, ഒരു കുഴപ്പവും ഇല്ല എന്ന്. പക്ഷെ ഒറ്റ കണ്ടീഷൻ, പൈസ ആദ്യം തരിക, എന്നിട്ട് പ്രോഡക്റ്റ് കൊടുക്കുക. പൈസ തരാൻ അവർ വില്ലിങ് ആണോ എന്ന് നമ്മൾ ആദ്യം അറിയണം. പൈസ തന്നു വാങ്ങിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ പ്ലാനിലോട്ട് കടക്കാം. എന്താണ്? അതായത് ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. എന്ത് വീഡിയോ? ഒരു അഞ്ച് പത്ത് മിനിറ്റുള്ള, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് തന്നെ മതി, ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. വീഡിയോ ക്രിയേറ്റ് ചെയ്ത ശേഷം ഈ വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പരസ്യം ക്രിയേറ്റ് ചെയ്യുക. പരസ്യം ക്രിയേറ്റ് ചെയ്ത ശേഷം എൻക്വയറി എടുക്കുക, പ്രോഡക്റ്റ് സെല്ല് ചെയ്യുക. പ്രോഡക്റ്റ് സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവരുടെ കൈ കിട്ടി ഒന്ന് രണ്ട് മാസത്തിന് ശേഷം ഇവരുടെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കണം. എന്ത് ഫീഡ്ബാക്കാണ് എടുക്കേണ്ടത്? ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ അറിയണം. പ്രശ്നമുണ്ടെങ്കിൽ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ അത് നമുക്ക് വരുത്താം. അതിനുള്ള ടൈമാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രശ്നമുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക, വീണ്ടും ഇതേപോലെ ടെസ്റ്റ് ചെയ്യുക. പ്രശ്നമൊന്നും ഇല്ല എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ധൈര്യമായിട്ട് ഇറക്കാം. അഥവാ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് വീണ്ടും ഇറക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് റിട്ടേൺ നമ്മൾ എടുക്കേണ്ടി വരും. വളരെ വലിയ നഷ്ടസാധ്യത നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാം. നമുക്ക് വളരെ വലിയ രീതിയിൽ ഉയരാനും പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാനും ഈ പ്രോഡക്റ്റിലൂടെ സാധിക്കും. അല്ലാത്ത പക്ഷം വളരെ വലിയ നഷ്ടസാധ്യത നമ്മൾ സഹിക്കേണ്ടി വരും. ഇങ്ങനെയാണ് വളരെ സിമ്പിളായി ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നമ്മൾ ടെസ്റ്റ് അടിക്കുന്നത്, ഈ പ്രോഡക്റ്റ് സക്സസ് ആവുമോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പാറ്റേൺ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് ഒരു പ്രോഡക്റ്റിൽ നിങ്ങൾ ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് മാർക്കറ്റിൽ ഫിറ്റ് ആണോ അല്ലയോ എന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അറിവ് വളരെ ഉപകാരമെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.